സ്നേഹമുള്ളവരെ, വിവാഹത്തിൻ്റെയും സന്യാസവ്രത വാഗ്ദാനത്തിൻ്റെയും പൗരോഹിത്യത്തിൻ്റെയുമെല്ലാം ജൂബിലി നമ്മൾ ആഘോഷിക്കാറുണ്ട്. ജൂബിലി ആഘോഷിക്കാനുള്ള ഈ കൽപ്പനയും പ്രചോദനവും ആശയവും നമുക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് തന്നെയാണ്. ലേവായരുടെ പുസ്തകം ഇരുപത്തിയഞ്ചാമത്തെ അധ്യായം എട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാചകങ്ങൾ ജൂബിലി ആഘോഷത്തെ സംബന്ധിച്ചാണ് പറയുന്നത്. ജൂബിലി ആഘോഷിക്കുമ്പോൾ സമഗ്രമായിട്ടുള്ള വിമോചനം നൽകണം. ദേശത്തിലുള്ള സകലതും അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിക്കണം. ഭൂമി സ്വാതന്ത്ര്യത്തോടുകൂടെ ഇടണം. നഷ്ടപ്പെട്ടു പോയ അവകാശങ്ങൾ തിരികെ കൊടുക്കണം. ആരുടെയെങ്കിലും ഭൂമി മറ്റൊരാളുടെ കയ്യിലുണ്ടെങ്കിൽ അത് തിരികെ കൊടുക്കണം. വിമോചനത്തിൻ്റെ സന്ദേശമാണ് ജൂബിലി ആഘോഷത്തിൽ നിറവേറ്റപ്പെടണം എന്ന് ദൈവം കൽപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഇസ്രായേൽക്കാർക്ക് ഈ കൽപ്പന അങ്ങനെ അനു അനുവർത്തിക്കാൻ പൂർണ്ണമായിട്ട് സാധിച്ചിരുന്നില്ല. അതിന് കാരണം അവർ നല്ലൊരു കാലവും അടിമത്തത്തിലായിരുന്നു എന്നുള്ളതാണ്. അടിമത്തത്തിലിരിക്കുന്ന ആളുകൾ, സ്വയം അടിമകളായിട്ട് കഴിയുന്ന ആളുകൾ എങ്ങനെ മറ്റുള്ളവരെ സ്വതന്ത്രരാക്കും? അങ്ങനെ അടിമത്തത്തിലായിരിക്കുമ്പോൾ ജൂബിലി ആഘോഷിക്കാൻ പറ്റാത്ത ജനത്തിൻ്റെ ഇടയിൽ യേശുവിന് ഏതാണ്ട് എഴുന്നൂറ് വർഷങ്ങൾക്ക് മുൻപേ ഉദയം ചെയ്ത പ്രവാചകൻ യെശയ്യാ പ്രവാചകൻ, അദ്ദേഹം തൻ്റെ അറുപത്തിരണ്ട് പുസ്തകത്തിലെ അറുപത്തിരണ്ടാമത്തെ അധ്യായം ഒന്ന് മുതൽ രണ്ട് വരെയുള്ള വാചകങ്ങളിൽ ജൂബിലി ഇപ്പോൾ നിങ്ങൾക്ക് ആഘോഷിക്കാൻ സാധിക്കില്ല എങ്കിലും ജൂബിലിയുടെ ആൾരൂപമായിട്ടുള്ള ഒരാൾ വരുന്നതിനെ പറ്റി പറയുന്നുണ്ട്. അയാൾ വരുമ്പോൾ കർത്താവിൻ്റെ ആത്മാവ് അയാളുടെ കൂട്ടത്തിലുണ്ടായിരിക്കും. അയാൾ എല്ലാവരെയും സകല അടിമത്തങ്ങളിൽ നിന്ന് മോചിപ്പിക്കും, അന്ധർക്ക് കാഴ്ച കൊടുക്കും, അടിമത്തത്തിൽപ്പെടുന്നവരെ വിമോചനത്തിലേക്ക് കൊണ്ടുവരും. കർത്താവിൻ്റെ പ്രതികാരത്തിൻ്റെ ദിനം അദ്ദേഹം പ്രഖ്യാപിക്കും. അന്ന് മുതൽ ഇസ്രായേൽക്കാർ യേശു ജനിക്കുന്ന സമയം വരെ അല്ല അതിനുശേഷവും പൂർണ്ണമായിട്ടും പല രാജ്യങ്ങളുടെയും അടിമകളായിട്ട് കഴിഞ്ഞു. ഈ അടിമകളായിരിക്കുന്ന സമയത്ത് മുഴുവനും വിമോചനത്തിൻ്റെ അല്ലെങ്കിൽ ജൂബിലിയുടെ ആൾരൂപമായിട്ടുള്ള ഒരാളുടെ വരവിനെ കാത്തു കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് യേശു തൻ്റെ പരസ്യജീവിതം ആരംഭിക്കുന്നത്. അവൻ കഫർന്നഹൂമിൽ പ്രവേശിച്ച് അവിടെയുണ്ടായിരുന്ന സിനഗോഗിൽ കയറി പതിവ് പോലെ അവൻ വിശുദ്ധ ഗ്രന്ഥം എടുത്ത് വായിച്ചു. അവന് നൽകപ്പെട്ടത് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അറുപത്തിരണ്ടാമത്തെ അധ്യായം തന്നെയാണ്. അതിലവൻ വായിച്ചു, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ അവിടെ തന്നെ നിയച്ചി നിയോഗിച്ചിരിക്കുന്നു. അന്ധർക്ക് കാഴ്ചവും ബന്ധിതർക്ക് മോചനവും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായി വത്സരവും പ്രഖ്യാപിക്കാൻ അവിടെ തന്നെ അയച്ചിരിക്കുന്നു. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ എഴുതിയ ചില കാര്യങ്ങൾ അല്പം വ്യത്യാസത്തോടു കൂടെയാണ് ഈശോ വായിച്ചത്. അതായത് കർത്താവിൻ്റെ പ്രതികാരത്തിൻ്റെ ദിനം എന്നുള്ളത് വിട്ടുകളഞ്ഞിട്ട് കർത്താവിന് സ്വീകാര്യമായിട്ടുള്ള വത്സരം എന്നാക്കി മാറ്റി. സകലരെയും ഉൾക്കൊള്ളുന്ന ദൈവത്തിന് സ്വീകാര്യമായ ദൈവരാജ്യം ഇവിടെ നിലകൊള്ളുന്ന അത്തരത്തിലുള്ള ഒരു യുഗത്തെ പറ്റി ഈശോ സ്വപ്നം കണ്ടു. എന്നിട്ട് ഈശോ പറയും, ഇതാ ഇന്ന് നിങ്ങൾ കേട്ടിരിക്കെ തന്നെ ഈ വചനം നിറവേറിയിരിക്കുന്നു. യേശു ജൂബിലിയുടെ ആൾരൂപമാണ് എന്നും വിമോചനത്തിൻ്റെ പ്രവാചകനാണ് എന്നും തൻ്റെ ദൗത്യം അതാണ് എന്നും അവൻ പ്രഖ്യാപിക്കുകയായിരുന്നു. യേശു പറഞ്ഞ വിമോചനം രണ്ട് തരത്തിലുള്ള വിമോചനങ്ങളെ ഉൾക്കൊള്ളുന്നുണ്ട്. അതൊരു സമഗ്ര വിമോചനമാണ്. അത് യേശുവിൻ്റെ കാലത്ത് നടന്ന ഒരു കാര്യവും കൂടെയായിരുന്നു. അന്ധർക്ക്, ജന്മന അന്ധതയുള്ളവർക്ക്, അല്ലാത്തവർക്ക് ഒക്കെ അവന് പ്രകാശം കൊടുക്കുന്നുണ്ട്, കണ്ണിന് തുറവി കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അജ്ഞതയുടെ അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്നവർക്ക്, അന്ധവിശ്വാസങ്ങളുടേതായിട്ടുള്ള അന്ധകാരത്തിലും അജ്ഞതയിലും കഴിഞ്ഞിരുന്നവർക്ക്, ഈ ലോകം കൊണ്ടെല്ലാം അവസാനിക്കുന്നു എന്ന് കരുതിയിരുന്നവർക്കെല്ലാം അവൻ വെളിച്ചം കൊടുക്കുന്നുണ്ട്. താൻ തന്നെ ലോകത്തിൻ്റെ വെളിച്ചമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്. വെളിച്ചമെന്ന് പറഞ്ഞാൽ കണ്ണ് തുറക്കുന്നവർക്കാണ് വെളിച്ചത്തിൻ്റെ ആവശ്യമുള്ളൂ, വെളിച്ചത്തെ അറിയാനായിട്ട് കഴിയുകയുള്ളൂ. കാഴ്ച എന്ന് പറയുന്നത് വെളിച്ചത്തെ സ്വീകരിക്കലാണ്. ഈശോ പറയും, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. വെളിച്ചവും കാഴ്ചയും തമ്മിൽ വളരെ ബന്ധപ്പെട്ടതാണ് എന്ന് നമുക്കറിയാം. അതോടൊപ്പം തന്നെ അവിടുന്ന് പിശാചിൻ്റെ അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട്. കല്ലറയിൽ താമസിച്ചിരുന്ന ഒരാൾ, ചങ്ങല കൊണ്ട് പോലും നിയന്ത്രിക്കാൻ വയ്യാത്ത ഒരാളെ, ഒരു പിശ പിശാച് ബാധിതനെ, അനേകം പിശാച് ബാധിതരെ അവന് ആ ബാധയിൽ നിന്ന് സൗഖ്യം കൊടുത്ത് താനാണ് വിമോചകനെന്ന് പ്രഖ്യാപിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പിശാചിൻ്റെ പാപത്തിൻ്റെ അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്നവർക്ക് അവന് പ്രകാശം കൊടുക്കുന്നുണ്ട്. നമുക്കറിയാം, വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയോട് മേലിൽ പാപം ചെയ്യരുതെന്ന് പറഞ്ഞു വിടുമ്പോൾ അവൾക്ക് ലഭിക്കുന്ന ഒരു സ്വാതന്ത്ര്യം വല്ലാത്തൊരു സ്വാതന്ത്ര്യമാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, ഇതാ നമുക്ക് ദൈവമക്കളുടെ സ്വാതന്ത്ര്യമാണ് വേണ്ടത്. ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് വിളിക്കപ്പെട്ടവരാണ് നമ്മളെല്ലാവരും. അവൻ കൊടുക്കുന്ന രണ്ടാമത്തെ വിമോചനം അത് ലോകത്തിൻ്റെ അവസാനം അവൻ്റെ രണ്ടാം വരവിൽ നമുക്ക് ലഭിക്കുന്ന ഒരു സ്വാതന്ത്ര്യമാണത്, ഒരു വിമോചനമാണത്. അതായത് ഇവിടെ എല്ലാവർക്കും അവന് സൗഖ്യം കൊടുക്കുകയും അന്ധർക്ക് കാഴ്ച കൊടുക്കുകയും വിമോചനം നൽകുകയും ചെയ്യുമ്പോൾ അവൻ പറഞ്ഞു വെച്ചത് ഈ ലോകത്തിൽ കിട്ടുന്ന വിമോചനത്തെ പറ്റിയിട്ട് മാത്രമല്ല, പിന്നെയോ ആത്യന്തികമായിട്ടുള്ള ഒരു ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള വളർച്ചയിൽ നമുക്ക് തരുന്ന ഒരു പ്രതീക്ഷയാണ്. അതായത് എപ്പോഴും പ്രത്യാശയിലേക്ക് നയിക്കുന്നതായിരുന്നു യേശുവിൻ്റെ വാക്കുകൾ മുഴുവനും. ജൂബിലിയുടെ ആൾരൂപമായിട്ട് വിമോചനത്തിൻ്റെ അന്തസത്തയായിട്ട് അവൻ മാറുമ്പോൾ ഈ ലോകത്തിന് കിട്ടിയത് ഒരു പ്രതീക്ഷയാണ്, ഒരു പ്രത്യാശയാണ്. ഏത് അന്ധകാരത്തിൽ കഴിയുന്നവർക്കും ഏത് അടിമത്തത്തിൽ കഴിയുന്നവർക്കും ഒരു പ്രത്യാശ കൊടുക്കുന്നതായിരുന്നു യേശുവിൻ്റെ വാക്കുകളും പ്രവർത്തികളുമൊക്കെ. അതുകൊണ്ടാണ് ഈ ഒരു ജൂബിലി വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂബിലി വർഷമായിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിക്കുമ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു ആപ്തവാക്യ വാക്യം നമുക്ക് തരുന്നത് പ്രത്യാശയുടെ തീർത്ഥാടകരാവുക എന്നുള്ളതാണ്. നാം പ്രത്യാശയുടെ തീർത്ഥാടകരാണ്. ഈ വാചകം ഒരു പക്ഷേ മാർപ്പാപ്പ എടുത്തിരിക്കുന്നത് എഴുപത്തിയൊന്നാമത്തെ സങ്കീർത്തനം പതിനാലാമത്തെ തിരുവചനത്തിൽ നിന്നാകണം. ഞാൻ ആത്യന്തികമായി കർത്താവിൽ പ്രത്യാശ വയ്ക്കും എന്നുള്ളതാണ് ആ വാചകം. നമുക്ക് ഈ പ്രത്യാശയെ കൂടുതൽ തിരിച്ചറിയാൻ പറ്റുന്നത് യോഹന്നാന്റെ സുവിശേഷം ഇരുപതാമത്തെ അധ്യായത്തിലെ ഒന്ന് രണ്ട് വാചകങ്ങളിലൊക്കെയാണ്. അത് നമ്മളവിടെ വായിക്കുന്നത്, അതിരാവിലെ ഇരുട്ടായിരിക്കുമ്പോൾ തന്നെ കല്ലറയിങ്കിലേക്ക് പോയ മഗ്ദലിന മറിയത്തെ പറ്റിയിട്ടാണ്. അവളവിടെ ചെല്ലുമ്പോൾ അവൾക്കൊരു പ്രതീക്ഷയില്ലാതെ ആവണം പോകുന്നത്, എങ്കിൽ പോലും എന്തെങ്കിലും ഒരു വെളിച്ചം അവിടെ കാണും. അതുകൊണ്ട് അതിരാവിലെ ഇരുട്ടായിരിക്കുമ്പോൾ തന്നെ ഇരുട്ട് അവളുടെ പ്രതീക്ഷയില്ലായ്മയെ സൂചിപ്പിക്കുന്നുണ്ട്. അതിരാവിലെ വെളിച്ചമുണ്ടാകാൻ പോകുന്നു, ആ ഒരു പ്രതീക്ഷയെ സൂചിപ്പിക്കുന്നുണ്ട്. അവളവിടെ ചെല്ലുമ്പോൾ അപ്രതീക്ഷിതമായി കല്ലറയുടെ കല്ല് ഉരുട്ടി മാറ്റിയിരിക്കുന്നു. അവൻ നേ അവൾ നേരെ പോയി പത്രോസിനെയും യോഹന്നാനെയും വിവരം അറിയിക്കുന്നുണ്ട്. അവരും ഓടി കല്ലറയിങ്കലെത്തി. മറ്റു സ്ത്രീകളും അവിടെ വന്നിട്ടുണ്ടാവണം. പക്ഷെ അവരെല്ലാവരും ശൂന്യമായിട്ടുള്ള കല്ലറ കണ്ട് മടങ്ങിപ്പോകുമ്പോൾ അവൾ മാത്രം അവിടെ കരഞ്ഞുകൊണ്ട് നിന്നു. ആ സമയത്ത് കാത്തിരുന്ന, കാത്തു കാത്ത് കരഞ്ഞുകൊണ്ടിരുന്ന അവളുടെ മുൻപിലാണ് ഈശോ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുന്നത്, സ്ത്രീയെ, നീ എന്തിനാണ് കരയുന്നത്? അതാണ് പ്രതീക്ഷയുടെ, പ്രത്യാശയുടെ ആത്യന്തികമായിട്ടുള്ള സന്ദേശം. അതാണ് ആശ്വാസം, അതാണ് സ്ത്രീയെ നീ എന്തിനാ കരയുന്നത്? ദൈവം ലോകത്തിൽ ചോദിക്കുന്ന ചോദ്യമാണത്. ഇത് നമുക്ക് വേണ്ടിയിട്ട് തന്നിരിക്കുന്ന ഒരു ജൂബിലി വർഷം, സ്വാതന്ത്ര്യത്തിൻ്റെ വർഷം. ഈ സ്വാതന്ത്ര്യ വർഷത്തെ കൂടുതൽ ഏശയ്യാ പ്രവാചകൻ തൻ്റെ അറുപത്തിയൊന്നാമത്തെ അധ്യായത്തിൽ വ്യാഖ്യാനിച്ചു. അതിൻ്റെ ഉള്ള ആൾരൂപമായിട്ട് യേശു ലോകത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ആ യേശു നമ്മളോട് ചോദിക്കുകയാണ്, എന്തിനാ കരയുന്നത്? നമ്മൾ കരയേണ്ടതില്ല എന്നുള്ളതാണ് ഇന്നത്തെ സുവിശേഷം നമുക്ക് തരുന്ന സന്ദേശം. അതാ, നിങ്ങൾ ദരിദ്രരാണോ? നിങ്ങൾക്കൊരു സുവിശേഷമുണ്ട്. നിങ്ങൾ അന്ധരാണോ? നിങ്ങൾക്ക് കാഴ്ചയുണ്ട്. നിങ്ങൾ അടിച്ചമർത്തപ്പെട്ടവരാണോ? ബന്ധിതരാണോ? നിങ്ങൾക്കൊരു മോചനമുണ്ട്. അങ്ങനെ കർത്താവിന് സ്വീകാര്യമായിട്ടുള്ള ഒരു മത്സരം നമുക്കുണ്ട്. ആ മത്സരമാണ് പ്രഘോഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പ്രത്യാശയുള്ളവരായിരിക്കണം. പ്രത്യാശയുടെ വെളിച്ചം നമ്മുടെ ഹൃദയങ്ങളിൽ നമുക്ക് കത്തിച്ചു വെച്ച് ഈ ലോകത്തിലെ യാത്ര, സ്വർഗത്തിലേക്കുള്ള ഈ തീർത്ഥാടനം നമുക്ക് തുടരാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.